ഹലോ, ഇന്നൊരു വ്ളോഗാണ്. നമ്മൾ Mysore വരെ dasara കാണാൻ പോകുവാണ്. അവിടെ നല്ല ആഘോഷമാണെന്നൊക്കെ കേട്ടിട്ട് പോകുന്നതാണ്. നമ്മൾ കുറച്ച് പേരുണ്ട്. ഞാൻ, അഞ്ജന, ഗായത്രി, അതുകൂടാണ്ട് വേറൊരാളെ കാത്തു നിൽക്കുന്നുണ്ട്, വേറെ രണ്ടുപേരെ. ഫസ്റ്റ് വന്നത് അപർണയാണ്. Then ഓടിച്ചാടി വരുന്നത് അമൃത. നമ്മൾ ലേറ്റായി പോയി. ബോയ്സ് ഓൾറെഡി വന്നിട്ട് കോളേജിൻ്റെ മുമ്പിൽ വെയിറ്റ് ചെയ്യുകയാണ്. നമുക്കിവിടുന്ന് ഡയറക്റ്റ് സുള്ളിയിലെത്തേക്ക് ബസ് ഉണ്ടെന്ന് കേട്ടിട്ടാണ് നമ്മൾ നേരത്തെ എത്തിയത്. ബട്ട് ബസ് ഉണ്ടായിരുന്നില്ല എന്ന് വേറൊരു കണ്ടക്ടർ പറഞ്ഞിട്ട് നമ്മൾ ആ ബസ്സിൽ ഒലിഞ്ഞു കയറി, ദേ ഈ ബസ്സിൽ. അതുകൊണ്ട് തന്നെ നമുക്കിനി സുള്ളിയയിൽ പോകാൻ പറ്റില്ല, നേരെ ചെർക്കള പോകണം. ചെർക്കള പോയിട്ട് അവിടെ നിന്ന് വേണം സുള്ളിയിലെത്തേക്ക് പോകാനായിട്ട്. പക്ഷേ ഇറങ്ങാൻ നേരത്തേക്ക് കണ്ടക്ടർ പറഞ്ഞു മറ്റേ trip ഉണ്ട് കേട്ടോ, അയാൾക്ക് അറിയത്തില്ലായിരുന്നു എന്ന് പറഞ്ഞു. എന്തായാലും നമ്മൾ പെട്ടല്ലോ. അതുകൊണ്ട് നമ്മൾ നേരെ ചെർക്കള ഇറങ്ങി അവിടെ വെയിറ്റ് ചെയ്തിട്ട് അടുത്ത ബസ് കയറുന്നുണ്ട് സുള്ളിയിലത്തേക്ക്. ഈ സുള്ളിയ ബസ് എന്ന് പറയുമ്പോഴത്തേക്ക് കുറച്ചധികം ദൂരമുണ്ട്. അതും പ്രകൃതി രമണീയത കൂടിപ്പോയിട്ട് ഒരുപാട് വളവും തിരിവും വളവും തിരിവും ഒക്കെ ഉണ്ട്. നമുക്ക് മോഷൻ സിക്നസ് ഉണ്ടെങ്കിൽ അഗ്രവേറ്റ് ചെയ്യും, അത്രയ്ക്ക് ഉള്ള റോഡാണ്. Then നമ്മൾ ഫൈനലി സുള്ളിയിലെത്തി. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണമല്ലോ, ഒന്നും കഴിച്ചിട്ടില്ല. Then അപ്പോൾ ഞാനൊരു ഗീ റോസ്റ്റ് വാങ്ങിക്കുന്നുണ്ട്. ഗീ റോസ്റ്റ് കഴിച്ച് കഴിഞ്ഞിട്ട് ഞാനൊരു പ്ലെയിൻ ദോശ വാങ്ങിച്ചു. കാരണം രണ്ടരയ്ക്കാണ് ബസ് Mysore എത്തുക എന്നുള്ള അറിവ് കാരണമാണ് ഞാൻ അങ്ങനെ കഴിച്ചത്. അത് നല്ല ഐഡിയ ആയിരുന്നു പിന്നെ എന്തായാലും എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അതും കൃത്യം നല്ല മഴയും. പിന്നെ ബസ് വന്നപ്പോഴത്തേക്കോ സീറ്റുമില്ല ഒന്നുമില്ല, നിൽക്കുകയാണ്. നമ്മൾ സീറ്റ് നേരത്തെ ബുക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് ഇരിക്കാൻ പറ്റത്തുള്ളൂ. നമ്മുടെ K S R T C ബസ്സിൽ നോർമലി ഉള്ള സീറ്റുകളുണ്ടല്ലോ, ബുക്ക് ചെയ്ത് പോകുന്ന ബസ്സുകളും ഉണ്ട്. പക്ഷേ ഇത് നോർമലി നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റും. ബട്ട് ഇവിടെ അങ്ങനെയല്ല, നമ്മൾ ബുക്ക് ചെയ്താൽ മാത്രമേ ഇരിക്കാൻ പറ്റത്തുള്ളൂ. ഞാൻ ഇടയ്ക്ക് നിന്നുറങ്ങുന്നതിനെ പറ്റി ആലോചിക്കുകയാണ്. നിന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ക്ലിപ്പ് എൻ്റെ ഇല്ല, കാരണം ഞാൻ ഉറങ്ങുമായിരുന്നല്ലോ. കൂർഗ് കഴിഞ്ഞിട്ടാണെന്ന് തോന്നുന്നു എനിക്ക് ഇരിക്കാൻ സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് പിന്നെ ഒരു കുഞ്ഞ് ക്യാൻഡി കഴിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് എവിടെ എത്തി? Mysore എത്തി. ഇനിയാണ് ട്വിസ്റ്റ്. നമ്മൾ Mysore എത്തിയെന്ന് പറഞ്ഞിട്ട് ബസ് സ്റ്റാൻഡിൽ ഇറങ്ങുന്നില്ല, ബസ്സിൽ തന്നെ ഇരിക്കുകയാണ്. ഇടതുവശത്തൊരു പാലം കാണാം, ഓ ബ്യൂട്ടിഫുൾ. Then അത് തന്നെ ഇടയ്ക്ക് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വലതുവശത്ത് കാണാം, ഏ ഇത് സെയിം അല്ലേ. പിന്നെ നോക്കുമ്പോഴത്തേക്ക് വീണ്ടും ഇടതുവശത്താണ്. അങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് ഒരേ സ്ഥലം കാണുന്നത്. Because police bus സ്റ്റാൻഡിലേക്ക് പോകാനുള്ള റൂട്ട് തടഞ്ഞിട്ട് തിരിച്ച് തിരിച്ച് വിടുവാണ്. സോ ബസ്സുകാരൻ റൗണ്ട് കറങ്ങിക്കൊണ്ടേയിരിക്കുന്നു.
പെട്ടു ഗൈസ്, ബ്ലോക്കിൽ പെട്ടു.
ഞാൻ ലൊക്കേഷൻ കണ്ടില്ല, ഞാൻ ലൈക്ക് അടിച്ചു അവിടെ.
ആ എപ്പ എത്തും എനിക്കറിയില്ല. വിശക്കുന്ന.
നമ്മള് കറക്റ്റ് സമയത്ത് രണ്ടര ആയപ്പോ Mysore എത്തേണ്ട സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞ്
എഗൈൻ ബസ് എടുത്തു. എന്താവുന്നറിയില്ല അമ്മ. ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ അല്ലേ? കഷ്ടപ്പെട്ടിരിക്കണ്ട. വിശക്കുന്ന. ആക്ച്വലി നമ്മള് Mysore എത്തിയിട്ട് കുറെ നേരമായി. നമ്മള് Mysore എത്തിയിട്ട് ഒരു മണിക്കൂറിലധികമായി. ബസ് അങ്ങ് കൊണ്ടുപോകുന്നു, ഇങ്ങ് കൊണ്ടുപോകുന്നു, വീണ്ടും അങ്ങ് കൊണ്ടുപോകുന്നു. അങ്ങനെ ഇപ്പൊ എപ്പോ എത്തും അറിയത്തില്ല. എപ്പൊ ബസ് സ്റ്റാൻഡിൽ എത്തുമെന്ന്.
യൂടേൺ എടുക്കണമെങ്കിൽ നേരെ വൈറ്റിൽ അങ്ങോട്ട് തിരിയണ പോലെ.
ഇത് അതിനേക്കാളും കഷ്ടം. അശ്വിൻ എന്താ ടൂർ trip മാനേജർക്ക് എന്താ പറയാനുള്ളത്? എന്താ?
Mysore K S R T സിയുടെ വക
കാണാനുള്ള സ്ഥലങ്ങൾ മൊത്തം കണ്ടിട്ട് ഇവരെ ഞങ്ങൾ ഇവിടുന്ന് വിടുള്ളൂ.
Mysore K S R T C വകയല്ലല്ലേ, K S R T C Karnataka R T C full trip ഇരുന്നൂറ്റി ആറ് രൂപയ്ക്ക്
K S R T C K S R T C ഇരുന്നൂറ്റി ആറ് രൂപയ്ക്ക് ഫുൾ Mysore കറങ്ങി
ലാഭാണ്.
Mysore രണ്ടു വട്ടം കറങ്ങി.
കാണിച്ചു. ഓ, ഒരിക്കൽ കണ്ട പാലം പിന്നെയും കാണുന്നത് കണ്ട ആ പാലം
ഈ സമയത്ത് ഈ സമയത്ത് തന്നെ വരണം,
ആദ്യം ഇടതുവശത്ത് കണ്ട പോലെ പിന്നെ വലതുവശത്ത് കാണുന്നു.
ഈ dasara സമയത്ത് തന്നെ വരണം. അത് മാത്രല്ല രാവിലെ തന്നെ വരണം.
ഇറങ്ങണം.
വൈകുന്നേരം വരെ സുഖമായിട്ട് രാവിലെ സർക്കാർ
കറങ്ങാം കറങ്ങാം. കണ്ടാ നമ്മള് ഒരു മണിക്ക് Mysore കയറിയ ഇപ്പൊ മൂന്നേ മുക്കാലായി.
നമുക്കുണ്ടല്ലോ Mysore വരുമ്പോ ഇവര് നമുക്ക് സ്പെഷ്യൽ ആയിട്ടൊരു സർവീസ് തരികയാണ്. ഇവിടുത്തെ സിറ്റി മാത്രം കണ്ടാ പോരാ, നമ്മളിവിടുത്തെ ചെറിയ ചെറിയ ഗ്രാമങ്ങളും ഇവിടുത്തെ അതുപോലെ അൺ അതെ എന്താ പറയാ,
ഗ്രാമങ്ങൾ കാണണം. ഗാന്ധിജി പറഞ്ഞില്ലേ?
ചെന്നറിഞ്ഞ
അല്ല മറ്റു സംഭവത്തിൽ എന്താ പറയാ, അൺറേറ്റഡ് ആയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മൾ കാണണം.
ആ
പിന്നെ ഒരേ സ്ഥലം തന്നെ രണ്ടു മൂന്ന് പ്രാവശ്യം കണ്ടാൽ നമുക്ക് വഴി മനസ്സിലാവൂ. അപ്പൊ ഒരു പ്രാവശ്യം വന്ന ആൾക്കാർ ഒരിക്കലും ബുദ്ധിമുട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ഒരു special service K S R T സിക്കാർ നമുക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അപ്പൊ എല്ലാവരും
thank you. വന്ന വഴി തന്നെ വീണ്ടും പോലീസ് തിരിച്ചു വിട്ടു. പോവായിട്ടുണ്ട്.
പൈസ മുതലായി, സമയം നഷ്ടം.
വന്ന വഴി തിരിച്ചു പോയിക്കൊണ്ടിരിക്കുക വീണ്ടും വീണ്ടും round round round.
അതും മൈസൂരിലെ Local area
Bus സ്റ്റാൻഡിൽ കയറാൻ പോലീസ് സമ്മതിക്കുന്നില്ല. തിരിച്ച് തിരിച്ച് തിരിച്ചു വിടുന്നു.
എല്ലാരും
ഇനി ഞാൻ അടുത്ത റൗണ്ട് ഉറങ്ങാൻ പോവാ. ഞാൻ എത്ര വട്ടം കറങ്ങി അറിയാമോ ഒരേ സ്ഥലം.
ഞങ്ങൾ അടുത്ത റൗണ്ട് വന്നതാ.
അടുത്ത റൗണ്ട് കറങ്ങുന്നത്
രണ്ടും മൂന്നും തവണ കറക്കി തരും ഫ്രീ ഓഫ് കോസ്റ്റ്.
അതാ പറയാൻ പോലും ഭാഷ അറിയില്ലല്ലോ. ഡെയിലി സംസാരിക്കാൻ.
കപ്പിൾസിന് വരാൻ പറ്റിയ സ്ഥലം. You can enjoy in the window.
ഇന്നത്തേക്കായിരിക്കും ഈ അവസ്ഥ, അത് വിചാരിച്ചു വരല്ലേ.
അയ്യോ കാണാനില്ലല്ലോ.
കാണുന്നുണ്ടോ ഗൈസ്? ഇവിടെ
വരുന്നു വരുന്നു വരുന്നു, ആ തെങ്ങിന്റെ പിറകിലുണ്ട്. ആ ബസ് അല്ല വരുന്നു വരുന്നു.
അപർണ, അപർണ, എയർ ഷോ കണ്ടില്ലേ? ഹാപ്പി അല്ലേ?
കണ്ടു, ഹാപ്പി.
ഓക്കെ, അതെ അതെ.
ഫ്രീ ആയിട്ട് കാണാൻ പറ്റി, ഇരുന്നോടത്തിരുന്ന് കണ്ട്.
എയർ ഷോ നമ്മൾ ഇവിടെ വരുത്തും, നമ്മൾ അങ്ങ് പോണ്ട. ഏത്
റിച്ച് ടീംസാ.
അശ്വിന് അത്രയും പിടിപാടുണ്ട്.
അതിപ്പോ കാണുന്നില്ല.
പോയ ആ വഴിക്ക്
ആ തെങ്ങിന്റെ പിറകിലുണ്ടായിരുന്നു.
നമ്മുടെ ട്രിപ്പിൻ്റെ പ്ലാനിലുണ്ടായിരുന്നതാണ് എയർ ഷോ കാണണമെന്ന്. പക്ഷേ നമ്മൾ എയർ ഷോ കാണാൻ വേണ്ടി ഇവിടെ സമയത്തിന് എത്തിയിട്ടില്ല, നമ്മുടെ ഫോൾട്ടല്ല. എന്നിട്ടും നമുക്കതുകൊണ്ട് ബസ് ഇരുന്ന് കാണാൻ പറ്റി. ഇപ്പോൾ ഷൂട്ട് ചെയ്യാൻ വേണ്ടി കിട്ടിയില്ല, കാരണം ഞാൻ ഫോൺ തിരിച്ച് വന്നപ്പോഴത്തേക്ക് അത് മിസ്സായിട്ടുണ്ടായിരുന്നു. ഫൈനലി ബസ് വീണ്ടും എടുത്ത് നമ്മളിനി ഗൂഗിൾ മാപ്പ് പിടിച്ചിരിക്കുകയാണ്. അടുത്ത് എവിടെ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തെത്തുമോ അപ്പോൾ നമ്മൾ ചാടി ഇറങ്ങാൻ നിൽക്കുന്നിടത്ത് വെച്ചെന്ന് വെച്ച്.
തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിട്ടും.
നമ്മൾ Mysore മൊത്തം കണ്ട സ്ഥലങ്ങൾ നാല് വട്ടം മൂന്ന് വട്ടം കണ്ടിട്ടുണ്ട്.
പോയാലോ? ഇഷ്ടായി, ഇറങ്ങിയാലോ?
മാപ്പ് പിടിച്ചിരിക്കുക. ഇനി അടുത്ത
ഗൈസ്, കുറെ
ഫുള്ള് കണ്ട് ഇനി രണ്ട്
സ്ഥലത്ത് ഇറങ്ങാൻ.
അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള സ്ഥലങ്ങൾ ഞങ്ങൾ കണ്ടു, കാണിച്ചുതരാം.
മണിക്കൂറും കൂടെ ഉള്ളൂ, എത്തും നമ്മള്.
ആ സ്റ്റോറിലെല്ലാം തൊണ്ണൂറ്റൊമ്പത് രൂപ, സൂപ്പർ നയൻറ്റി നയൻ. ആ സ്റ്റോറിൽ തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ എല്ലാ സാധനങ്ങളും കിട്ടുന്നതാണ് എനിക്ക് വായിച്ചു മനസ്സിലായത്.
തൊണ്ണൂറ്റൊമ്പത് രൂപ വരെ.
നിങ്ങൾക്ക്
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിക്കുക, തെങ്ങിൻ ചർച്ച
ഇതിനെന്താ എന്നെ കാണുമ്പോ ഒരു വേറെ പോലെ നമ്മൾ ഏതൊരു ബസ് സ്റ്റാൻഡിലെത്തി. നമ്മള് ഫസ്റ്റ് ടൈം ഫുഡ് ബസ് stand. By.
കണ്ണക്കുള്ളിലെത്തി.
ഇവ മാത്രം ബാംഗ്ലൂരെത്തി, നമ്മളൊക്കെ മൈസൂറെത്തി.
ധന്യവാദ്.
ജിൻസിൻ്റെ അമ്മയുടെ സഹോദരിയുടെ അടുത്ത് നമ്മൾ അക്കോമഡേഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ക്യാൻസൽ ചെയ്യേണ്ടത്, കാരണം നമ്മൾ സമയത്തിന് എത്തിയില്ലല്ലോ. ഉച്ചയ്ക്ക് ഞാൻ മീൽസ് പറഞ്ഞു. എൻ്റെ പൊട്ട ഭാഗ്യത്തിന് എനിക്ക് വൈറ്റ് റൈസ് ഇഷ്ടമല്ല, കേരളത്തിന് പുറത്തായാലും വൈറ്റ് റൈസല്ലേ കിട്ടത്തുള്ളൂ. ബട്ട് പറഞ്ഞു പോയി ദിവസം ഞാൻ മിണ്ടാതിരുന്ന് കഴിക്കുന്നുണ്ട്. ഇനി നമുക്ക് അക്കോമഡേഷൻ പറഞ്ഞ സ്ഥലത്ത് പോകാൻ പറ്റത്തില്ല, ഫ്രഷ് ആവാൻ ടൈമില്ല, ഒന്നുമില്ല. സോ നമ്മൾ നടക്കാൻ തീരുമാനിച്ചു. നടന്ന് ചുറ്റിക്കറങ്ങി വരുമ്പോഴത്തേക്കും പാലസിലെത്താനുള്ള ടൈം എന്തായാലും ആവും, കാരണം ഇപ്പം തന്നെ ഓൾറെഡി ഇരുട്ടാനായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അക്കോമഡേഷൻ ഫുഡ് ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. ഇനി എന്താകുമെന്ന് വഴിയെ കണ്ടറിയുന്നതാണ്. നമ്മൾ നോക്കുമ്പോഴത്തേക്ക് നമുക്ക് അറിയാൻ പറ്റും. ഇപ്പം തന്നെ ഓൾറെഡി ലൈറ്റൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്, ഈവനിങ് ആയിട്ടുണ്ട്. സോ നമുക്ക് അക്കോമഡേഷനും ഫുഡും ക്യാൻസൽ ചെയ്തേ പറ്റത്തുള്ളൂ. സോ നൈറ്റിലെ കാര്യം മിക്കവാറും അഡ്വഞ്ചറസ് ആകും.
ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നു. ഞാനീ പറയുന്നൊന്നും ചേച്ചി പറയില്ല എന്നറിയാം, എന്നാലും എന്റെ ആക്ഷനിലൂടെ അവിടെ ചേച്ചി എന്തേലൊക്കെ ചെയ്യും.
കട്ട് ചെയ്ത് കളയും.
ബൈ. അപ്പൊ ഞങ്ങൾ ഉള്ളിൽ കാണിച്ചു തരാം. ഉള്ളിൽ ക്യാമറ കയറ്റുമോ?
ഫോണ് കേട്ടു.
ഞാൻ പ്രതീക്ഷിച്ച പോലെ നല്ല തിരക്കുണ്ടായിരുന്നു. ദസറയ്ക്ക് നമുക്ക് Mysore പോകാമെന്ന് ഇവർ ആദ്യം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു നല്ല തിരക്കല്ലേ, ഞാൻ വരുന്നില്ല. ഇതായിരുന്നു എൻ്റെ ഫസ്റ്റ് റിയാക്ഷൻ. കാരണം തിരക്കുള്ള സ്ഥലത്ത് മാക്സിമം പോകാതിരിക്കാനേ നോക്കത്തുള്ളൂ. ഞാനിപ്പോൾ എൻ്റെ ഇവിടെ ആയാലും തിരക്കുള്ള സമയത്ത് പുറത്തിറങ്ങാതിരിക്കാൻ വേണ്ടി ട്രൈ ചെയ്യും. ബട്ട് പിന്നെ ഞാൻ വീട്ടിൽ പറഞ്ഞപ്പോഴത്തേക്ക് അമ്മ പറഞ്ഞു ഞാനിപ്പോൾ കാസർഗോഡ് പഠിക്കുന്നുണ്ടല്ലോ, എനിക്ക് Mysore ഈസിലി ആക്സസബിൾ. അത് ഞാൻ ട്രിവാൻഡ്രത്തേക്ക് കോഴ്സ് കഴിഞ്ഞ് തിരിച്ച് വരുമ്പോഴത്തേക്ക് ഇങ്ങനെ ഞാൻ പോകാൻ മടിക്കും എന്തൊക്കെയായാലും. സോ ഇപ്പോൾ കിട്ടുന്ന അവസരം യൂസ് ചെയ്യാൻ പറഞ്ഞുകൊണ്ട് ആ ഒരു മോട്ടിവേഷനിലാണ് ഞാൻ പോയത്. വീട്ടിൽ പൈസ ചോദിച്ചെങ്കിൽ ഇത്രയും മോട്ടിവേഷൻ ഒന്നും കിട്ടത്തില്ല, സ്വന്തം പൈസയ്ക്ക് അതുകൊണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ palace ഇൽ ചെന്നപ്പോഴത്തേക്ക് ലൈറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. നല്ല തിരക്കെന്ന് വെച്ചാൽ നല്ല തിരക്ക്. പിന്നെ നോക്കുമ്പോഴത്തേക്ക് മനസ്സിലായി അവിടെ ചുറ്റും മലയാളികൾ തന്നെയായിരുന്നു തോന്നുന്നത്. കാരണം അങ്ങിങ്ങോട്ട് malayalam കേൾക്കുന്നു നടക്കുമ്പോഴത്തേക്ക്, നടക്കുമ്പോൾ എല്ലാം അവിടെ നിൽക്കുമ്പോഴത്തേക്കൊക്കെയാണ് നല്ല തിരക്കാണ്. നമ്മൾ കുറേ നേരം സ്റ്റക്കായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്ക് ഓപ്പൺ ആക്കിയപ്പോഴത്തേക്ക് നമ്മൾ ചാടി അകത്ത് കയറി. അപ്പോൾ palace ഇൽ ആദ്യം ലൈറ്റ് ഫുൾ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, ശ്രദ്ധിച്ചില്ലേ? പിന്നെ ഞാൻ ഇട്ടത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. തിരക്ക് ഇഷ്ടമില്ല എന്നുള്ളൊരു ഫാക്ടർ എടുത്ത് മാറ്റിയാൽ, എനിക്ക് ഹറിബറി തിരക്കൊക്കെ ഇഷ്ടമല്ല എന്നുള്ള ഫാക്ടർ എടുത്ത് മാറ്റിയാൽ ബാക്കി എൻജോയബിളാണ്. പിന്നെ എനിക്ക് Mysore ആദ്യം കാണുന്നതല്ലാത്തതുകൊണ്ട് ആ ഒരു ക്യൂരിയോസിറ്റി ഇല്ല. ഇടയ്ക്ക് ആനയൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ അവിടെ. സത്യത്തിൽ കേരളം പറഞ്ഞപ്പോഴത്തേക്കായിരുന്നു ഭയങ്കര ഒച്ച. അതായത് കേരളത്തിൽ നിന്നുള്ള ആൾക്കാർ കൂടുതലുണ്ടായിരുന്നു. പിന്നെ ദേ ഈ പോസ്റ്റായിട്ടിരിക്കുന്നത് ഇനി വരുന്ന കുറച്ച് ആൾക്കാരെ കാണിച്ചു തരാം. അവർ എങ്ങോ പോയിരുന്നു, എവിടെയില്ല, എനിക്ക് തോന്നുന്നു പള്ളിയിൽ പോയിരുന്നു തോന്നുന്നു. അവർ ഫോൺ വിളിച്ച് ലൊക്കേഷൻ പറയും, ഒന്നും മനസ്സിലാവുന്നില്ല. അവർ എങ്ങോട്ടൊക്കെ തെറ്റിത്തിരിഞ്ഞ് പോകുന്നുണ്ട്. Then location ഇട്ട് കൊടുത്തു, ലൈവ് ലൊക്കേഷൻ. നമ്മളിട്ട ലൊക്കേഷൻ ഒന്ന് അവർക്ക് കാണിക്കുന്ന വേറൊന്ന്. അവസാനം അവർ ഫൈനലി നമ്മുടെ അടുത്തെത്തി. ഇവിടെ സുനിധി ചൗഹാൻ്റെ കോൺസേർട്ട് നടക്കുന്നുണ്ട്. അവിടത്തേക്ക് നടന്നു പോകുവാണ്. നടക്കുമ്പോഴത്തേക്ക് എൻ്റെ ബാഗ് അശ്വിൻ വാങ്ങിച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു. കുറേ നേരം ചോദിച്ചിട്ട് ഞാൻ കൊടുത്തില്ല. പിന്നെ നിർബന്ധിച്ചപ്പോഴത്തേക്ക് ഞാൻ കൊടുത്തു. കാരണം എൻ്റെ ബ്ലഡ് റിലേറ്റീവ് അല്ലാണ്ട് വേറെ ആരും എൻ്റെ ബാഗ് ഇങ്ങോട്ട് ചോദിച്ച് വാങ്ങിച്ച് വെച്ചിട്ടില്ല. പിന്നെ ഹെൽപ്പ് എടുക്കാൻ എനിക്ക് പൊതുവെ ഭയങ്കര മടിയുള്ള കൂട്ടത്തിലുമാണല്ലോ.
ബട്ട് ഭയങ്കരമായിട്ട് നീരടിച്ചിട്ടുള്ളത് ഞാൻ പിന്നെ കൊടുത്തു. എൻ്റെ തോൾ രണ്ട് നീരടിച്ചിട്ടുണ്ടായിരുന്നു. കോൺസേർട്ട് എനിക്ക് നല്ല ഇഷ്ടമായി. കാരണം എനിക്ക് സുനിധി ചൗഹാനെ ഇഷ്ടമാണ്. ഇഷ്ടമുള്ള കുറേ സിംഗേഴ്സിൽ ഒരാളാണ്. പിന്നെ എനിക്ക് ഇവിടെ പാടിയ കുറേ സോങ്സ് അറിയുന്നതും കൂടെയാണ്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ എൻജോയ് ചെയ്യാൻ പറ്റുമല്ലോ. Then ചുർമുറു ആൻഡ് ദഹിപൂരി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ദഹിപൂരി ആണെന്ന് തോന്നുന്നു, അതിൻ്റെ പേര് എനിക്കറിയത്തില്ല. അപ്പോൾ ദഹിപൂരി എനിക്ക് ഇഷ്ടമായി. ചുർമുറു ഓക്കെ ഓക്കെ അങ്ങനത്തെ ടേസ്റ്റ് ആയിരുന്നു. Then അത് കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ സ്വീറ്റ് കോൺ അന്വേഷിച്ച് നടക്കുവാണ്. പണ്ട് ഇത് കൃഷി ഉണ്ടായിരുന്നപ്പോഴത്തേക്ക് അടി എനിക്കറിയത്തില്ലായിരുന്നു. അന്ന് എനിക്ക് പുച്ഛമായിരുന്നു. കാരണം അത് ഡ്രൈ ഫോമിലാക്കിയിട്ട് പിന്നെ ഉപ്പുമാവ് അല്ലെങ്കിൽ പുട്ട് വെച്ചിട്ട് രണ്ടിൻ്റെയും ടേസ്റ്റ് എനിക്ക് ഇഷ്ടമില്ലായിരുന്നു. എന്ന് നമ്മുടെ ഉള്ളിലേക്ക് കയറുന്നുണ്ട് കേട്ടോ കഴിച്ചൊക്കെ കഴിഞ്ഞ ശേഷം. എന്നിട്ട് ഉള്ളിലോട്ട് നിന്നിട്ട് കുറേ നേരം സോങ്സ് ഒക്കെ കേട്ടിട്ട് കഴിയുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഇറങ്ങി. കാരണം അവിടെ തിരക്കിൽ നമ്മൾ പെട്ടുപോകും. നല്ല തിരക്കാണ്, ഭയങ്കര ക്രൗഡാണ്. സോ നമ്മൾ കുറച്ച് മുന്നായിട്ട് ഇറങ്ങിയിട്ട് വെളിയിലോട്ട് നിന്ന് നമുക്ക് ഇവിടെ നിന്ന് തന്നെ ബസ് സർവീസ് ഉണ്ട്. സോ നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല.
പാവ അശ്വിൻ എന്റെ ബാഗ് ചുമ.
അവന്മാരെ മൂന്നുപേരെ ഇടയ്ക്കിടയ്ക്ക് കാണാൻ തോന്നും.
അല്ല, അവര് ടോയ്ലറ്റ് പോയി.
എടാ Mysore palace ഇന്റെ
നട്ടപാത്രയ്ക്ക് Mysore palace ഇന്റെ നട റോഡിൽ നമ്മൾ നിൽക്കുകയാണ് ഗായ്സ്.
പന്ത്രണ്ടേ കാല്.
ബസ് ബസ് സ്റ്റാൻഡിൽ പോകത്തില്ല. സോ നമ്മൾ എവിടെ ഇറങ്ങിയിട്ട് ബസ് സ്റ്റാൻഡിലേക്ക് പോവുകയാണ്. കാരണം ബസ് സ്റ്റാൻഡിൽ നമ്മൾ രാവിലെ ലേഡീസിനുള്ള വെയിറ്റിംഗ് റൂം കണ്ടിരുന്നു. കണ്ട വെയിറ്റിംഗ് റൂമിലൊന്നും ഒരു കാര്യമില്ലെന്ന് നമുക്ക് അവിടെ ചെന്നപ്പോഴത്തേക്ക് മനസ്സിലായി. പക്ഷേ നമുക്ക് നമ്മുടെ അക്കോമഡേഷൻ്റെ സ്ഥലത്തേക്ക് എത്തിപ്പെടാൻ പറ്റത്തില്ല. കാരണം അവിടെ പോയിട്ട് നമ്മൾ തിരിച്ചു വരാൻ നിന്നാൽ നമുക്ക് രാവിലെ ഒരു പ്ലാനുണ്ട്. എന്താണ്? ചാമുണ്ഡി ഹിൽസിൽ സൺറൈസ് കാണാൻ പോകണമെന്നുള്ള ആ പ്ലാൻ നടക്കത്തില്ല. സോ നമ്മൾ തറയിലിരിക്കാൻ തീരുമാനിച്ചു. ഉറങ്ങാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ജസ്റ്റ് കണ്ണടച്ചിരിക്കുക അത്രേ പറ്റത്തുള്ളൂ. പിന്നെ സേഫ്റ്റി കുറവെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ മോർണിംഗ് ആയപ്പോഴത്തേക്ക് ഒരു നാല് മണി റേഞ്ചിൽ ഞാൻ എഴുന്നേറ്റ് ഫ്രഷായി പല്ലൊക്കെ തേച്ചിട്ട് ബദാം മിൽക്ക് കുടിച്ചു. Then ഒരു സമോസയും കഴിച്ചിട്ടുണ്ടായിരുന്നു. നമുക്കിനി സൺറൈസ് കാണാൻ ചാമുണ്ഡി ഹിൽസിൻ്റെ അവിടെ പോകണ്ടേ, ടെമ്പിളിൻ്റെ അവിടെ. സോ നമ്മൾ ഒരു ഊബർ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഊബർ ദേ ഇപ്പം വരും.
പ്ലീസ് പ്ലീസ് പ്ലീസ്, ഉറങ്ങാണ്ട് ഭ്രാന്തായതാണ്.
എന്നാൽ ഇച്ചിരി ഒന്ന് മയങ്ങി.
ഞാൻ മയങ്ങിട്ടേ ഇല്ല. ഞാൻ ഫുൾ ഓൺ പവർ. തീറ്റ നടത്തം, തീറ്റ നടത്തം, തീറ്റ നടത്തം.
ഫോൺ ചാർജ് ചെയ്യാൻ നടക്കുമായിരുന്നു അവര്.
ഇനി അടുത്ത ട്വിസ്റ്റ്, നമ്മുടെ ഊബറുകാരൻ നമ്മളെ ചതിച്ചു. നമുക്ക് കന്നഡ അറിയില്ല എന്ന് മനസ്സിലായപ്പോഴത്തേക്ക് അയാൾ പറഞ്ഞു അയാൾക്ക് മുകളിൽ വരെ കൊണ്ടെത്തിക്കണമെങ്കിൽ തൊള്ളായിരം രൂപ കൊടുക്കണം. ഊബറിൽ കാണിച്ച എമൗണ്ട് എത്രയെന്ന് വെച്ചാൽ ഇരുന്നൂറിന് താഴെയുള്ള എമൗണ്ടാണ്. പിന്നെ ഒരു ഓട്ടോക്കാരൻ ചോദിച്ചപ്പോൾ ഓട്ടോക്കാരൻ അഞ്ഞൂറ് രൂപ കൊടുത്തു. നമ്മൾ നടക്കാൻ തീരുമാനിച്ചു. അറുന്നൂറ് പടികളെന്ന് പറഞ്ഞത്, പക്ഷേ ആയിരത്തിന് മുകളിൽ പടികളുണ്ടായിരുന്നു. നമ്മളെല്ലാം നടന്ന് കയറിയിട്ടുണ്ട്.
ഞാനിവിടെ ഉണ്ട്, അഞ്ജന എവിടെ എവിടെയോ ഉണ്ട്. ക്ഷീണമില്ലാത്ത ഒരാളിത്. ഞാൻ തളർന്നു, അഞ്ജന അതിന് മുന്നേ തളർന്നു.
വിശർത്തിട്ടേ ഇല്ല.
പിന്നെ ആശു എന്നെ സഹായിച്ചു, അത് കഴിഞ്ഞിട്ട് അഞ്ജനെ സഹായിച്ചു. നമ്മൾ എവിടെയോ നന്ദിയുടെ അവിടെ എത്തി.
വി are on, എന്താ പറയാ, we are off the way.
നന്ദിയല്ലേ ഇത്? Ashwin വരുമ്പോ വെട്ടാൻ പോകും.
നീ ഫ്ലാഷ് അടിച്ചായിരുന്നു. നവസുപ്രഭാതം,
കൗസല്യ സുപ്രജായാലോ.
നവസുപ്രഭാതം.
ഇരിക്കുന്നു, നടക്കുന്നു.
ഇന്നലെ അവിടെ റെസ്റ്റ് എടുക്കണ്ടായിരുന്നു, നടക്കായിരുന്നു.
എടാ കോട തുടങ്ങി. അമ്മരത്തി മോനെ പറഞ്ഞ കോട നമ്മളെത്തി. കണ്ടാ കോട കണ്ടോ?
എവിടെ കോട?
കണ്ടോ മുകളിൽ കണ്ടോ? മഞ്ഞുപോലെ കണ്ടോ? അതാണ് കോട.
ആരെങ്കിലും അവിടെ പുകയ്ക്കുന്നതാണോ എന്തോ.
ഓ ശരി, പുള്ളി പുകയ്ക്കുന്നായിരുന്നു കോട. തെറ്റിദ്ധരിച്ച്.
നമ്മൾ ഏതോ ഒരു വ്യൂ പോയിന്റ് ഇതിനേക്കാളും മുകളിൽ കയറാനുണ്ട്.
ഞങ്ങള് ഒരു മോട്ടിവേഷൻ ഒക്കെ ആയിട്ട് അങ്ങനെ പൊക്കോണ്ടിരിക്കാണ്.
മ്യൂസിക് ഒക്കെ വെച്ച് ഭക്തിമാർഗം.
അതെ അതെ, എവിടെ എത്തിയെന്നൊന്നും അറിഞ്ഞൂടാ. ഭക്തിമാർഗൊന്നല്ലേ, ഏതോ റീമിക്സ് പാട്ടാ കേക്കുന്നേ.
ദൈവം പേടിച്ചോടും.
കീർത്തനത്തിന്റെ റീമിക്സ് വേർഷനൊക്കെ കേട്ടിട്ടാണ് പോകുന്നത്. ടൂറിസ്റ്റ് സ്ഥലത്തേക്ക് പോണ പോലെ ഞങ്ങള് പോകുന്നത്. പക്ഷെ ബാക്കിയുള്ളവര് കുളിച്ചൊരുങ്ങി രാവിലത്തെ ഒരു ചന്ദനം തൊട്ട് ഭക്തിയോട് സാരി കൊടുത്ത് പോകുന്നത്. ആ ശരിയാ.
പുതിയ പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടിയുള്ള യാത്ര, പുതിയ പുതിയ ഫോറസ്റ്റ് റൂട്ട്സ്.
മോക്ഷം മോക്ഷം
ഇന്നലെ തൊട്ടേ പ്രശ്നമാ.
യെസ്, നമ്മൾ
ആദ്യം വിചാരിച്ച ബസ് കിട്ടിയില്ല,
അതാ
മോക്ഷം കിട്ടാനുള്ള യാത്രയിലാണ് ഞങ്ങൾ.
അത് കഴിഞ്ഞ്
സത്യം.
സമാധിയുടെ പാതയിലാണ് യോഗിയുടെ.
ആ ഊബർ അതന്നെ, ഊബറുകാരെ നമ്മുടെ മാക്സിമം പറഞ്ഞതല്ല, വഴി തെറ്റ് വഴിയാണ്, റോങ് ആണ്, മാപ്പ് തെറ്റാണെന്ന്.
സമാധിയൊന്നും ഇവിടെ പറയരുത്.
പക്ഷെ നമ്മൾ നമ്മളെ വഴി തന്നെ ഉറച്ചു നിന്നു. നമ്മളെ പാതിന് മുന്നോട്ട് വെച്ചടി വെച്ചടി മുന്നോട്ട് ഫോറസ്റ്റ് ഒന്ന് രക്ഷപ്പെടുത്തുന്നവരെ നമ്മൾ ഇവിടെ തന്നെ കാണും. ഓക്കെ, ലൊക്കേഷൻ മാർക്ക് ചെയ്ത് വെച്ചോ. Mysore ഇലുള്ള ഏതോ ഒരു കാട്,
അപ്പോഴത്തേക്ക് ഈ വീഡിയോ ഞാൻ വീട്ടിൽ പെട്ടിട്ട് കഴിയും.
അത്രേ ഉള്ളൂ.
ആ സെന്റൻസിന് വീണ്ടും വീണ്ടും പറയണമെന്നില്ല.
അതാ സീരിയസ്ലി ഞാൻ ഇത് എവിടെയും പറയും. പാളത്തോട്ട് അമരാവതി ഹോസ്റ്റൽ മുതൽ നമ്മൾ Mysore ഇന്റെ കഥ പാടി നടക്കും.
ഞങ്ങളിത് സീരിയസ് ആയി ഇറക്കും, ബുക്കാക്കി ഇറക്കും.
ഇറങ്ങും ഇറങ്ങിയിരിക്കും.
അഞ്ജനേച്ചിയുടെ വക സ്പെഷ്യൽ.
കുറച്ചും കൂടെ കഴിഞ്ഞ് ഇങ്ങനെ കോടങ്ങ പോണാണ്.
ആ കാറൊക്കെ വരും, ആംബുലൻസ് ഒക്കെ വരും കേട്ടോ, പേടിക്കണ്ട.
ആത്മാവാതിന്റെ മതി. കരുനാക്കെടുത്ത് വളയ്ക്കാണ്ട.
അതാ ഇതൊക്കെ തിരിച്ച് തിരിച്ചു പോണ്ടേ നമുക്ക്.
ഫുൾ നെഗറ്റീവ്.
എടാ നമുക്ക് റൂട്ട് മാറ്റി പിടിച്ചല്ലേ ഇങ്ങനെ പോയാലോ?
തിരിച്ച്
ഇവിടെ കിട
ഏഹ്
ഞാനാലോചിച്ചേ പോയാലോ, അത് ചിലപ്പോ സ്റ്റെപ്പ് വേണ്ട, ആവേശപ്പുത്ത് പോയിട്ട് ഇതിലെ അവസ്ഥയിൽ പറ്റാ ഇനി വയ്യ.
ഇവിടെ കിടക്കാം.
വല്ല ഇറക്കമൊക്കെ ആണെങ്കിലും പെട്ടെന്ന് എന്നിട്ട്
അതോ
നോക്കുമ്പോ പുലിയുടെ മുന്നിലൊക്കെ
താഴെ എത്താം.
ഇറക്കമൊക്കെ ആണെങ്കിൽ സൈന പ്രദർശനം ചെയ്യാം. കിടന്നും കൂടുന്നു അമ്മേ നേരെ താഴോട്ട്.
അല്ല, പുലിയുടെ അടുത്തോട്ടൊക്കെ എത്തും.
പുലിയുണ്ടോ? ഏ ഞാനാ കോട നമ്മളവിടുത്തെ സ്ഥലത്ത് പറയുന്നു.
നീ കൊറേ നേരോട്ട് കോടയെന്ന് പറയുന്നത് കൊല്ലം. ഞാൻ
ഇത് കോടയല്ലേ? ഇത് വണ്ടിയിലേക്ക് അങ്ങോട്ട് പോ.
നിനക്കിനി കൂർഗയിലും കൂടെ പോണായിരുന്നാടി.
ഞാൻ കൂടെ രണ്ടു വട്ടം പോയതാ.
ഞാനും
ഞാനും ഞാൻ മൂന്നട്ടം പോയതാ.
ഞാൻ ഈ
ചുവപ്പ് രാശിയൊക്കെ അണിഞ്ഞ സൺറൈസ് ഒന്നും കാണാൻ പറ്റില്ലെങ്കിൽ നമ്മൾ കോടയിൽ നിൽക്കുന്ന അമ്പലം കണ്ടിട്ടുണ്ടായിരുന്നു. അവിടെ നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ നിൽപ്പുണ്ട്, നല്ല തണുപ്പായിരുന്നു.
എടാ അവിടെയൊക്കെ പട്ടികളുണ്ടെടാ, നോക്ക്, ബാക്കിൽ നോക്ക്.
എവിടെ പട്ടി?
ദേ നമ്മൾ കണ്ട പട്ടികളൊക്കെ. അയ്യോ അത് വരുന്ന്.
ഓടിക്കണ്ട, ഓടിക്കോ. പതുക്കെ പതുക്കെ
ഞാൻ ശരിക്കും ഓടിട്ടോ, എനിക്ക് പേടി.
ഓടിയ പട്ടി പിന്നെയും വരും.
ഓടിയതിനാ അധികം ഓടിക്കോ. പിന്നെ ആദ്യം
ഞാൻ എന്നിട്ട് ഈ പോസ്റ്റിന് മണ്ടയിലൊക്കെ കയറിയിരിക്കും, അതുണ്ടാവുക.
ഒരു കാര്യം ശ്രദ്ധിച്ചോ, എല്ലാവരും നമ്മുടെ കൂടെ ഇല്ല trip തുടങ്ങിയപ്പോഴത്തേക്കുള്ള കുറച്ച് ഇന്നലെ തന്നെ പോയിട്ടുണ്ടായിരുന്നു. ഇന്നലെ പോകാൻ നിന്നിട്ട് പറ്റിയില്ല, രാവിലെ ഏർലി മോർണിംഗ് പോയിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ളവർ ഊബർ ഓട്ടോ വിളിച്ചിട്ട് പടി കയറാണ്ടിനെ കൃത്യം ഇവിടെ എത്തി. കാരണം ആ ഊബറുകാരൻ ചതിച്ചില്ല. സോ അവർ കുറച്ചപ്പുറത്ത് എവിടെയോ മാറി നിൽപ്പുണ്ട്.
സിറ്റിയിലൊക്കെ നിൽക്കുന്നുണ്ട് ട്രിവാൻഡ്രത്ത് തന്നെ.
അയ്യോ, എനിക്ക് ചിരിച്ച് ചിരിച്ച് വയ്യാണ്ടി.
കോണ്ടന്റ് ക്രിയേറ്റർ ഉണ്ട്, കോണ്ടന്റ് ക്രിയേറ്റർ. എന്നിട്ട് മറ്റുള്ളവരുടെ ഫോട്ടോ ഒന്നും എടുക്കില്ല. കണ്ണിക്കണ്ട കോടയും കാണാത്ത കോടയും കാണാത്ത ടെമ്പിളൊക്കെ എടുത്ത് വെക്കിട്ട് എന്തിനാണ് നിങ്ങൾ?
ഇനി വാ. ഇത് ഏത് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സൗണ്ടാ? ചിരി ചിരി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സൗണ്ട് കേൾക്കും. ഏതോ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന തോന്നുന്നു.
പെട്ടിയോട്ടർഷ.
എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാനിവിടെ ആദ്യമായിട്ടല്ല വരുന്നത്. രണ്ടായിരത്തി പത്തിൽ ഞാൻ പ്ലസ് വൺ പഠിക്കുമ്പോഴത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു എൻ്റെ വിശ്വാസം. രണ്ടായിരത്തി പതിനൊന്നിൽ ബി എച്ച് എം എസിന് പഠിക്കുമ്പോഴത്തേക്ക് ഞാൻ ടൂറിന് വന്നിട്ടുണ്ടായിരുന്നു Mysore. പക്ഷേ ഇവിടെ വന്നോന്ന് എനിക്ക് ഓർമ്മയില്ല. കാരണം എനിക്ക് ബി എച്ച് എം എസിലെ കാര്യങ്ങളൊക്കെ ടൂറിൻ്റെ കാര്യം മറന്നു പോയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ നല്ല റാഗിങ് ആയിരുന്നു തലേ ദിവസം. സോ എൻ്റെ ടൂർ ഫ്ലോപ്പ് ആയിട്ടുണ്ടായിരുന്നു.
ഒരാൾ പറയുന്നത് വലത് അവിടെ, ഒരാൾ പറയുന്നത് ഇടത്.
ഇനി അവർ തമ്മിൽ തല്ലി തീരുമാനിക്കട്ടെ, നമ്മൾ മിണ്ടാതെ പോ.
അതെ അതെ, നമ്മൾ എല്ലാവരും അമ്പലത്തിൽ കുളിയും നനയൊക്കെ ആയിട്ട് നല്ല ഫ്രഷ് ആയി വരുമ്പോ നമ്മൾ ഉറക്കത്തുനിന്ന് എണീറ്റ പോലെ കണ്ട.
കുളിച്ചിട്ടില്ല. അയ്യേ ഇല്ല, ഞാൻ കുളിക്കാത്തവരെ കണ്ടു. കുളിക്കാത്തവരെ കണ്ടു. നമ്മൾ കുളിച്ചിട്ടേ പോകുന്നുള്ള സിസ്റ്റം ഉള്ളതുകൊണ്ടാണ് നമുക്കത് ഫീൽ ചെയ്യുന്നത്.
ഓർമ്മ വന്നു, ഇവിടെ ഞങ്ങളുടെ വണ്ടി,
അറ്റ് ലാസ്റ്റ് ഓർമ്മകൾ അയവർക്കുന്ന അഞ്ജന പറയൂ,
ഇവിടെ ഇരുന്ന് ഞങ്ങളുടെ വണ്ടി അന്ന് പാർക്ക് ചെയ്തിരുന്നത്.
ടൂറിന്റെ ഓർമ്മകൾ. സ്കൂളാണോ കോളേജാണോ?
സ്കൂളിൽ
സ്കൂൾ. സ്കൂൾ
ഞാൻ സ്കൂളിൽ നിന്നായിരുന്നു.
ഞാൻ ആദ്യമായിട്ടാ വരുന്നത്. അത് കാരണം എനിക്ക് ഇവിടുത്തെ എ ബി സി ഡി പോലും അറിയില്ല, ഭാഷ അറിയില്ല.
സ്കൂളിൽ എപ്പോഴാ?
ആകെ എന്താ ഗൊത്തില്ല മാത്രം അറിയാം.
രണ്ടായിരത്തി പത്ത് കാലഘട്ടങ്ങളിൽ.
ഞാൻ ഗൊത്തില്ല മാത്രം പഠിച്ചു. ഇനി എവിടെ പോയാലും ഗൊത്തില്ല.
ഹെല്ലി
ആ
ഗൊത്തില്ല. എത്തിയോ? എപ്പ നടക്കാൻ തുടങ്ങിയതാ?
എനിക്കിനി നടക്കാൻ വയ്യ.
ഞങ്ങൾ നടന്നിട്ടാ സിറ്റി കണ്ടേ, വണ്ടിയിലല്ല.
ഞങ്ങള് മൊത്തത്തിൽ എക്സ്പ്ലോർ ചെയ്തതാ.
മൂന്ന് പേര് വേറെ വണ്ടി വന്നു, അവരെ എപ്പോഴാ കണ്ടു കിട്ടിയത്?
ഒരു ട്രാവൽ ഗൈഡ് പോലും ഇല്ലാതെ
രണ്ടുപേര് ദേ അങ്ങ് നിക്കുന്നു.
അതെ, ആ ഇരുട്ടത്ത് കയറി.
കണ്ണീര് തുടച്ചിട്ടാ.
അതൊക്കെ ഞങ്ങൾ പറയും.
കണ്ണീരല്ല, വേർപ്പ് തുടച്ചു കളഞ്ഞു. കണ്ണീര് തുടക്കാണ്ടായിരുന്നില്ല.
എടാ ദേടാ ദേടാ ദേടാ,
കണ്ടക്ടർ കാര്യം
നമ്മൾ മാത്രം ഉറങ്ങിയില്ല. അശ്വിൻ ഉറങ്ങി മൂന്ന് മണിക്കൂർ.
കണ്ടിട്ട് നിങ്ങൾ എന്നെ ടീച്ചറായിട്ടൊന്നും തെറ്റിദ്ധരിക്കരുത്. ഞാൻ ഇവരുടെ ടീച്ചറൊന്നുമല്ല, ഞാൻ സ്റ്റുഡന്റാ.
നിന്നെ അറിയാം.
വെറുതെ വെറുതെ ഷോൾ ഇട്ടിട്ടുള്ളൂ.
ഇത് വഴി വെച്ച് കണ്ടൊരു കൊച്ചിനെ വിളിച്ചോണ്ട് വരുന്നേ.
പണ്ട് മേസറിനൊക്കെ സ്കൂളിൽ പോകുമ്പോൾ ടീച്ചർമാർ കൊണ്ടുപോകില്ലേ, അതേ കണക്ക് ഷാളൊക്കെ ഇട്ട്.
പേടിപ്പിക്കും.
അവിടെ തന്നെയുള്ള ബസ് സ്റ്റാൻഡിൽ നമ്മൾ ബസ് കയറിയിട്ട് മൈസൂറിലത്തേക്ക് തിരിക്കുന്നുണ്ട്.
നമ്മളത്ര പോരെ, ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി. നമ്മൾ മല പടിയും കയറി ഒരു ഓട്ടോ വിളിച്ച്
അതെ,
നമ്മളെ ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ട്രിപ്പുകൾക്കായി അശ്വിനെ സമീപിക്കുക.
ഇനി ഇൻസ്റ്റയിലൊക്കെ താരമായിട്ടുള്ള Mysore butter masala dosa കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ക്യൂ നിൽക്കുകയാണ് ഒരു കടയുടെ മുമ്പിൽ. ദേ ഈ കടയുടെ മുമ്പിൽ. അവിടെ നമ്മൾ ആദ്യം ചെന്ന് കയറുമ്പോഴത്തേക്കും നമ്മൾ എത്ര പേരുണ്ടോ അത്രയും അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുമ്പോഴേ അവർ വിളിക്കത്തുള്ളൂ.
ഇഡ്ഡലി തന്നിട്ടുണ്ടായിരുന്നു. ഇഡ്ഡലി എനിക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ വാങ്ങിച്ചില്ല. ഇഷ്ടമില്ല മീൻസ് കഴിക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാണ് താരം ബട്ടർ മസാല ദോശ. ഇതെനിക്ക് കഴിച്ചിട്ട് ഇഷ്ടമായി, ടേസ്റ്റൊക്കെ കൊള്ളാം. അതിൻ്റെ അകത്തുള്ള മസാല മെയിൻ ഉള്ളിയാണ്. സോ ഒരു സ്വീറ്റ് ടേസ്റ്റ് ഫീൽ ചെയ്യും. പിന്നെ ഭയങ്കര ഓയിലിയാണ്, അത് മാത്രമേ ഉള്ളൂ ഒരു നെഗറ്റീവ് പറഞ്ഞാൽ. സോ ഒരു ഹെവി ആയിട്ട് ഫീൽ ചെയ്യും, വയറ് പെട്ടെന്ന് നിറയുന്നുണ്ട്. പിന്നെ നമ്മൾ അവിടെ നിന്ന് സുല്യ, സുല്യം നേരെ ചെർക്കള, അങ്ങനെയാണ് trip പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇടയ്ക്ക് ഒരു ഡാർക്ക് ഫാൻറ്റസി കഴിക്കുന്നുണ്ട്. ബോയ്സ് മന്തി കഴിക്കണമെന്ന് പറഞ്ഞിട്ട് ഒരു ഷോപ്പ് നോക്കി, അവിടെ അത്ര ഇഷ്ടപ്പെടാത്തതുകൊണ്ട്, റേറ്റിംഗ് നല്ലതാണ് പക്ഷേ കണ്ടിട്ട് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് വേറൊരു ഷോപ്പിൽ കയറി, മീൻസ് ഹോട്ടലിൽ കയറിയിട്ട് അവർ ഫുഡ് ഓർഡർ ചെയ്തു. ലാസ്റ്റ് അൽഫാം ഓർഡർ ചെയ്തെന്ന് തോന്നുന്നു. നമ്മളിപ്പോൾ കഴിക്കുന്നില്ല, നമ്മൾ പാഴ്സൽ വാങ്ങിക്കാൻ വേണ്ടി ഇരിക്കുന്നവരാണ് കേട്ടോ.
Art and artist.
ഇപ്പൊ കരയും കരയും കരയും, മൂത്ത കരയും, മൂത്ത കരയും.
ഊതി കൊടുക്ക.
ഇത് നമ്മൾ ചെർക്കള എത്തിയിട്ട് കഴിച്ചെന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. എനിക്ക് കറക്റ്റ് ഓർമ്മയൊന്നും കിട്ടുന്നില്ല. പിന്നെ ജ്യൂസ് കുടിച്ചിട്ടുണ്ടായിരുന്നു, ജ്യൂസ് മാത്രമേ കുടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പാഴ്സൽ വാങ്ങിച്ചിട്ട് നമ്മൾ ബസ് കയറിയിട്ട് കോളേജിന് മുമ്പിലെത്തി. സോ അപ്പോൾ നമ്മൾ ചെർക്കള നിന്നാണ് ഫുഡ് കഴിച്ചത് കേട്ടോ. ഇപ്പം ശരിയായില്ലേ?
ഹലോ ഗൈസ്, അങ്ങനെ നമ്മുടെ
നിങ്ങൾക്കൊന്നും പോണ്ടേ?
budget friendly trip സംസാരിക്കാൻ സമയം.
നിങ്ങളൊക്കെ നടന്നോളൂ.
ആ പൊയ്ക്കോ പൊയ്ക്കോ.
ബഡ്ജറ്റ്
നമ്മുടെ budget friendly trip അവസാനിച്ചിരിക്കുന്നു.
അതെ,
കോർഡിനേറ്ററായ അശ്വിന് പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. കുറെ നേരം എന്റെ ബാഗ് ചുമന്നിരുന്നു പാവം. പിന്നെ ചാമുണ്ടി ഹിൽസിൽ പോയപ്പോ എന്നെ സപ്പോർട്ട് ചെയ്ത്
ഒരേ ഡ്രസ്സിൽ കുളിക്കാണ്ടേയും നനയ്ക്കാണ്ടേയും വിത്തൗട്ട് സ്റ്റേ ആയിരത്തഞ്ഞൂറ് രൂപയിൽ എങ്ങനെ Mysore പോയി വരാം എന്നുള്ളതാണ് നമ്മൾ ഇന്നിവിടെ, സോറി അണ്ടർ ആയിരത്തഞ്ഞൂറ്, ഓക്കെ, എങ്ങനെ പോയിട്ട് വരാം എന്നുള്ളത് ഞങ്ങളിപ്പോ തെളിയിച്ചിരിക്കും.
കൈ പിടിച്ചോണ്ട് പോയി. ആയിരത്തി അഞ്ഞൂറായിട്ടില്ല.
കാണാ.
ഇപ്പൊ ഒറ്റയ്ക്ക് പോവാണെങ്കിൽ അല്ലെങ്കിൽ ഫാമിലി ആയിട്ടൊക്കെ പോവാണെങ്കിൽ ഇതിനേക്കാളും ബഡ്ജറ്റ് ആവും, ഉറപ്പാണ്.
അതെ
ഇപ്പൊ ഞാൻ ഒറ്റയ്ക്ക് പോയാൽ ഇതിനേക്കാളും ബഡ്ജറ്റ് ആവും. പക്ഷെ ഇങ്ങനെ പോകുമ്പോഴത്തേക്കും പലതും കോംപ്രമൈസ് ചെയ്ത് ഉറക്കം പ്രത്യേകിച്ച് അങ്ങനെ കോംപ്രമൈസ്.
അതെ, യെസ്. ഞാൻ രണ്ടു ദിവസമായിട്ട് കുളിച്ചിട്ടുമില്ല, പല്ലേച്ചിട്ടുമില്ല.
ഞാൻ മൗത്തൊക്കെ ക്ലീൻ ആക്കുന്നുണ്ട്, കുളിച്ചിട്ടില്ല. ഇനി ഇതോടെ പോയിട്ട് വെള്ളത്തിൽ ഇറങ്ങി നിൽക്കണം, ബാഗിനെ വൃത്തിയാക്കണം.
ഞാൻ ഉറങ്ങിയിട്ടില്ല, അതുകൊണ്ടാണ് പല്ലേക്കാത്തത്. Not the point.
അതെ, കറങ്ങി നടക്കുമായിരുന്നു.
അതെ, മൊത്തത്തില്.
അയ്യോ എന്റെ കൈ വയ്യ, ഇത് പൊക്കി പിടിക്കാൻ പോലും കൈ വയ്യ. അപ്പൊ ടാറ്റ.
ബൈ ഗൈസ്, എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ബൈ.